ക്ലാ ക്ലാ ക്ലീ ക്ലീ ക്ലൂ ക്ലൂ. രാജു തിരിഞ്ഞു നോക്കി. അതാ മുറ്റത്തൊരു മൈന വന്ന് അപ്പിട്ടിരിക്കുന്നു. അയ്യേ, ഈ മൈനകൾക്കൊക്കെ ടോയ്ലറ്റിൽ പോയി അപ്പിട്ടൂടെ? ശ്ശേ, മോശം നല്ലാണ്. എന്തിട്ടാ പറയാ? അപ്പേ, ഈ മൈനയുടെ അപ്പിയുടെ പേരെന്താ?
ആ, അത് മൈനപ്പി.
മൈനപ്പിയാ?
ഉം.
അപ്പി, കാക്കയുടെ അപ്പിയുടെ പേര്?
കാക്കപ്പി.
അപ്പി, പൂച്ചയുടെ അപ്പിയുടെ പേര്?
അത് പൂച്ചപ്പി.
പട്ടിയുടെ അപ്പിയുടെ പേരോ?
പട്ടിയപ്പി.
അങ്ങനെയാണെങ്കിൽ സിംഹത്തിന്റെ അപ്പിയുടെ പേര് അറിയോ?
സിംഹപ്പി. നിനക്ക് ഈ അപ്പികളുടെ പേര് മാത്രമേ പഠിക്കാനുള്ളൂ, വേറെ ഒന്നുമില്ലേ?
അങ്ങനെയാണെങ്കിൽ ഇന്ത്യയുടെ അഞ്ചാമത്തെ പ്രധാനമന്ത്രി ആരാ?
ആ, അത്
അത് പറ.
അറിയില്ല.
അത് ശരി, ലോകത്തിലുള്ള എല്ലാ അപ്പിയുടെ പേര് അപ്പയ്ക്കറിയാം. ഒരു ജനറലോട് ചോദിച്ചാ അപ്പയ്ക്ക് അറിയില്ല അല്ലേ? നന്നായി. എന്റെ പൊന്നോ, നമിച്ചൂട്ടെ എന്റെ അപ്പോ.